നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. കുരങ്ങുപനി പ്രതിരോധത്തിന്റെ ഭാഗമായി ആരോഗ്യമേഖലാ ജീവനക്കാർക്ക് കുത്തിവയ്പ് നൽകുമെന്ന് ആരോഗ്യ മന്ത്രാലയം. പകർച്ചവ്യാധി ചികിത്സാ കേന്ദ്രത്തിലെ ജീവനക്കാർക്കാണ് പ്രതിരോധ വാക്സിൻ നൽകുക.
കുരങ്ങുപനി ലക്ഷണങ്ങളുമായി ആറുപേർ പകർച്ചവ്യാധി ചികിത്സാ കേന്ദ്രത്തിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്നു. ഇവരുടെ പരിശോധനാ റിപ്പോർട്ട് നെഗറ്റീവ് ആയിരുന്നത് ആശ്വാസം പകർന്നിട്ടുണ്ട്. എങ്കിലും മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, ക്ലീനിംഗ് ജീവനക്കാർ എന്നിവർ ഉൾപ്പെടെ രോഗികളുമായി നേരിട്ട് ഇടപഴകിയ നൂറ്റി മുപ്പത് പേർക്ക് പ്രതിരോധ കുത്തിവയ്പ് നടത്താനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സംശയാസ്പദമായ കേസുകൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ചിക്കൻ പോക്സ്, ചില ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് സമാനമാണ് മങ്കി പോക്സ് ബാധയുടെ ലക്ഷണങ്ങളും. രോഗത്തിനുള്ള നൂറുകണക്കിന് പ്രതിരോധ വാക്സിനുകൾ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. News desk VIBGYOR.
ഗാർഹിക ജോലിക്കാർക്ക് സ്വകാര്യ തൊഴിൽ മേഖലയിലേക്ക് മാറുന്നതിനുള്ള അനുമതി മുപ്പതിനായിരത്തോളം പേർ പ്രയോജനപ്പെടുത്തി. സെപ്റ്റംബർ പന്ത്രണ്ടിനുള്ളിൽ ഇത് നാൽപ്പതിനായിരത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും public authority for man power വൃത്തങ്ങൾ അറിയിച്ചു.
ഗാർഹിക തൊഴിലാളികൾക്ക് നിബന്ധനകളോടെ സ്വകാര്യ മേഖലയിലേക്ക് ഇഖാമ മാറ്റം അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനം നിരവധി പേർ പ്രയോജനപ്പെടുത്തിയതായാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഗാർഹിക മേഖലയിൽ നിന്നും സ്വകാര്യ തൊഴിൽ മേഖലയിലേക്ക് മാറുന്നതിന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയേറെ അപേക്ഷകൾ വന്നത് മേഖലയിലെ അസന്തുലിതാവസ്ഥയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഗാർഹിക തൊഴിൽ കാര്യങ്ങളിൽ വിദഗ്ധനായ ബസാം അൽ ഷമരി പറഞ്ഞു. കടുത്ത തൊഴിൽ ക്ഷാമം പരിഹരിക്കുക, ഗാർഹിക മേഖലയിലെ തർക്കങ്ങൾ കുറക്കുക തുടങ്ങിയ തീരുമാനത്തിന്റെ നിരവധി ഗുണവശങ്ങൾ അൽ ഷമരി ചൂണ്ടിക്കാട്ടി. നിലവിൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെയാണ് വിസമാറ്റത്തിന് അനുമതിയുള്ളത്. ഈ കാലാവധി നീട്ടണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. News desk VIBGYOR.
ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ കർശന നടപടികളുമായി food and nutrition authority. Capital ഗവർണറേറ്റിൽ ഒമ്പത് ഭക്ഷ്യസ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി.
Capital inspection department director Ali Al കന്നരിയുടെ നേതൃത്വത്തിലാണ് അധികൃതർ പരിശോധന നടത്തിയത്. Public authority for food and ന്യൂട്രീഷനിലെ inspection ടീമാണ് ക്യാപിറ്റൽ ഗവർണറേറ്റിലെ ഒൻപത് ഭക്ഷ്യസ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയത്. മനുഷ്യോപയോഗത്തിന് അനുയോജ്യമല്ലാത്ത ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കാലഹരണപ്പെട്ട നിരവധി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഭക്ഷ്യവിൽപ്പനയിൽ പാലിക്കേണ്ട ശുചിത്വ നിയമങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങൾക്കെതിരെയും നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിലും സുരക്ഷയിലും വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. News desk VIBGYOR.
കുവൈറ്റിലെ ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സോയ്ക്ക അഹമ്മദി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. അഹമ്മദി പ്രവിശ്യയുടെ പുതിയ ഗവർണറായി ചുമതലയേറ്റ Sheikh Humood Jaber Al Ahmad Al സബാഹിനെ അഭിനന്ദിച്ച അംബാസിഡർ ഇന്ത്യൻ സമൂഹത്തിന്റെ സംഭാവനകളെക്കുറിച്ച് ഗവർണറെ അറിയിക്കുകയും ചെയ്തു. വയനാട് അസോസിയേഷൻ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. എട്ട് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമാണ് ഗോ സ്കോർ ലേണിംഗ് സെന്ററുമായി സഹകരിച്ച് ഓറിയന്റേഷൻ പ്രോഗ്രാം നടത്തിയത്.
പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം ഉപരിപഠനത്തിനായി തിരഞ്ഞെടുക്കേണ്ട കോഴ്സുകളും അവയുടെ ജോലി സാധ്യതകളും പഠനം നടത്തേണ്ടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അതിനാവശ്യമായ എൻട്രൻസ് എക്സാമുകളും അവയുടെ സമയവും അടങ്ങുന്ന വിശദ വിവരങ്ങൾ സെമിനാറിൽ അവതരിപ്പിച്ചു. ഓരോ വിദ്യാർത്ഥികൾക്കും അവരുടെ ഹയർ എഡ്യൂക്കേഷൻ എങ്ങനെ സാധ്യമാക്കാം എന്ന വിഷയത്തിൽ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും സഹായമാവുന്നതായിരുന്നു പ്രോഗ്രാം. ഗോസ്കോറിന്റെ അബ്ബാസിയ സെന്ററിൽ വെച്ച് നടന്ന പ്രോഗ്രാമിൽ ബേസിൽ ജോബിൻസ്, ഷീലു എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. Association president Jinesh Jose, treasurer Ajesh Sebastian, vice president Jijil Mathew എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. News desk VIBGYOR.
S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ആദരിച്ചു. പ്രമുഖ പണ്ഡിതനും ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
ജീവിതത്തിലെ പ്ലാനിംഗ് ഇസ്ലാമിലെ പ്രധാന വിഷയമാണെന്നും വിദ്യാഭ്യാസ മേഖലകളിൽ ഭാവി ശോഭനമാക്കാൻ വിദ്യാർത്ഥികൾ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ വഹാബുദ്ദീൻ നദ്വി അഭിപ്രായപ്പെട്ടു. കെ കെ എം എ ജില്ലാ പ്രസിഡന്റ് ഉമ്മർ പൊന്നാനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി മുഖ്യാതിഥിയായി. Abdul Fattah Thayyil, K K M A state general secretary Razak Meladi, organisation secretary U A Bakkar Koyilandy, doctor Mushrifa, കേന്ദ്ര vice president K H Muhammad Kunhi Kasaragod, Muhammad Maulavi Valanchery എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന അംഗങ്ങളായ ആലിക്കുട്ടി ഹാജി ചേമ്പ്ര, കുഞ്ഞാവ ആലുങ്ങൽ, ഇന്ത്യനൂർ അഹമ്മദ് കുട്ടി എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. സലാം വൈലത്തൂർ, അലി മംഗലം, മുഹമ്മദ് കുട്ടി മടപ്പള്ളി, ബഷീർ പയ്യനങ്ങാടി, മൂസു രായിൻ, കുഞ്ഞാവ, സി കെ ആദം എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുസലാം കുറുക്കോൾ സ്വാഗതവും ട്രഷറർ ഇബ്രാഹിം മൂസ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.